പപ്പ, ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കരുത്. എന്റെ ബോയ് ഫ്രണ്ടിനെ മാത്രമേ കിട്ടിയുള്ളൂ നിങ്ങൾക്ക് പറക്കും തളികയിൽ കയറ്റി പറത്തിവിടാൻ. അവൻ എന്തെങ്കിലും സംഭവിച്ചാ നിങ്ങളുടെ ഈ ലാബ് ഞാൻ അടിച്ചു തകർക്കും, നോക്കിക്കോ.
ദേഷ്യത്തോടെ തിരിഞ്ഞു പോകുന്ന സേറയെ നോക്കി ബെഞ്ചമിൻ പുച്ഛത്തോടെ ചിരിച്ചു. അവളുടെ കാമുകൻ ഒരിക്കലും മടങ്ങി വരാൻ പോകുന്നില്ലെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. സൈഫർ ഗ്രഹത്തിലെ രണ്ട് സൂര്യന്മാരുള്ള ആകാശത്തിന് കീഴിൽ leo മരണത്തിന്റെ വക്കിൽ നിന്നു. രക്തമൊലിപ്പിച്ച് പകുതി ബോധത്തോടെ അവൻ മരിക്കുന്നതിന് മുൻപ് ഒരു വിചിത്രമായ ജീവി അവന്റെ കയ്യിൽ ഒരു സ്വർണ്ണ മുട്ട വയ്ക്കുന്നു.
ഈ മുട്ട, ഇത് മാത്രമാണ് നിന്റെ ഗ്രഹത്തെ രക്ഷിക്കാനുള്ള ഏക മാർഗം. ഭൂമിയിൽ നിന്നുള്ള മനുഷ്യ,
ഞാൻ വെറും ഒരു പരീക്ഷണ മൃഗമായിരുന്നു. ഒരു അന്യഗ്രഹത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു തടവുകാരൻ. എന്നെ ഇവിടെ അയച്ചവരോട് പറയണം, ഞാൻ ജീവിച്ചിരിക്കുന്നു, ഞാൻ തിരിച്ചു വരും.
അവനെ കണ്ടെത്തൂ. ആ മുട്ട എന്റെ കയ്യിലേക്ക് എത്തിയേ തീരൂ.
leo ഒരു കയത്തിലേക്ക് ചാടാൻ ഒരുങ്ങുന്നു. അവന്റെ നെഞ്ചിൽ ആ സ്വർണ്ണമുട്ട ഇറുകെ പിടിച്ചിരിക്കുന്നു. പിന്നിൽ നിന്ന് അവനെ നോക്കി വെടിയുണ്ടകൾ പായുന്നു.
ഒരു മാസം മുമ്പ് ഞാനൊരു മെട്രോ ട്രാക്കിൽ എന്റെ ജീവൻ അവസാനിപ്പിക്കാൻ ശ്രമിച്ചപ്പോ പ്രൊഫസർ ബെഞ്ചമിൻ എന്നെ രക്ഷിച്ചു. എന്നിട്ട് അയാൾ എന്നെ നരകത്തിലേക്ക് അയച്ചു. സേറ, നിന്റെ അച്ഛൻ എന്നെ മറ്റൊരു ഗ്രഹത്തിലേക്കാണ് അയച്ചത്. തിരിച്ചു വരാൻ കഴിയാത്ത ഒരു യാത്ര.
വെള്ളത്തിനടിയിൽ ഒരു വിചിത്രമായ ജീവി അവനെ പിന്തുടരുന്നു. അവന്റെ കയ്യിലെ മുട്ട പ്രകാശിക്കാൻ തുടങ്ങുന്നു. ലിയോയുടെ കണ്ണുകൾ വികസിക്കുന്നു.
എന്താണിത്? എന്താണ് സംഭവിക്കുന്നത്?
നീയൊരു തടവുകാരനല്ല leo, നീ രക്ഷകനാണ്. നിനക്ക് മാത്രമേ ഭൂമിയെ രക്ഷിക്കാൻ കഴിയൂ.
ഒരു വെളിച്ചം അവനെ ചുറ്റുന്നു. ലിയോയുടെ മനസ്സിൽ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അപരിചിതമായ ലോകങ്ങളും മിന്നി മറയുന്നു. അവന്റെ ഭൂതകാലം, വർത്തമാനം, ഭാവി എല്ലാം ഒന്നായി കൂടിച്ചേരുന്നു.
ഞാൻ ആരാണെന്ന് എനിക്കറിയില്ല, എന്നാൽ എന്റെ തിരിച്ചുവരവ് ലോകം മുഴുവനും അറിയും.
ഭീമാകാരമായ പല്ലികൾ സൈനികരെ വിഴുങ്ങി. അതിന്റെ വാൽ കൊണ്ട് അടിച്ച് രക്തം ചിന്തിക്കുന്നു. മറ്റ് സൈനികരെ പല്ലിയുടെ മുന്നിലേക്ക് തള്ളിവിട്ട് ഗ്രാൻഡ് മാസ്റ്റർ മുട്ടകളുമായി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു.
എല്ലാവരും പിന്നോട്ട്. ആ ഭീകരജീവി നമ്മളെല്ലാവരെയും കൊല്ലും.
എന്നെ രക്ഷിക്കൂ, എന്റെ കാലിന്.
ഗ്രാൻഡ് മാസ്റ്റർ ഗുഹയുടെ കവാടത്തിലേക്ക് അടുക്കുന്നു. അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള ആശ്വാസം അനുഭവിക്കുമ്പോൾ പെട്ടെന്ന് സ്വർണ്ണ നിറമുള്ള ഒരു മുഷ്ടി അയാളുടെ മുഖത്ത് ആഞ്ഞടിക്കുന്നു.
ആരാണ്?
ഗ്രാൻഡ് മാസ്റ്റർ രക്തം വാർന്ന് താഴെ വീഴുമ്പോൾ സൂര്യ എന്ന leo മുട്ടകളുമായി നിൽക്കുന്നത് കാണുന്നു.
സൂര്യ!
leo വേഗം ഓടി രക്ഷപ്പെടുന്നു. ഗ്രാൻഡ് മാസ്റ്റർ അയാളെ പിന്തുടരുന്നു. പെട്ടെന്ന് ഭീമാകാരമായ പല്ലി പുറത്തേക്ക് വരുന്നു. പല്ലി ഗ്രാൻഡ് മാസ്റ്ററെ ആക്രമിക്കാൻ തുടങ്ങുന്നു. leo അവശേഷിക്കുന്ന മുട്ടയുമായി ഓടി രക്ഷപ്പെടുന്നു.
സൂര്യ, ഞാൻ നിന്നെ സ്വന്തം കൈകൊണ്ട് അവസാനിപ്പിക്കും.
leo ആ വാക്കുകൾ കേൾക്കുന്നു. അവൻ ഭയന്ന് വിറങ്ങലിച്ചോടിക്കൊണ്ടിരുന്നു. സൈഫർ ഗ്രഹത്തിലെത്തിയ ദിവസം മുതൽ ഇത്തരം ഭീഷണികൾ അവൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. leo കപ്പലിൽ കയറുന്നു. നദിയിലെ ഒരു ഭീകരജീവിയെ മറികടന്ന് അവൻ സുരക്ഷിതമായി കാട്ടിലേക്ക്.
ഞാൻ വീണ്ടും രക്ഷപ്പെട്ടു.
നിന്റെ രക്ഷപ്പെടലുകൾ ഭാഗ്യമാണെന്ന് ഞാൻ കരുതി. എന്നാൽ ആ ജലഭീകരനിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം നീ ശരിക്കും കഴിവുള്ളവനാണെന്ന് എനിക്ക് മനസ്സിലായി.
ശരിയാണ്, കഠിന സമയങ്ങളാണ് നമ്മുടെ ശക്തി വെളിപ്പെടുത്തുന്നത്.
leo മുട്ടയെ സൂക്ഷ്മതയോടെ നോക്കുന്നു. ഭൂമിയിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു രൂപം. നിറമാറുന്ന തൊലിയോടുകൂടിയ ഈ മുട്ടയിൽ നിന്ന് എന്താണ് വരാൻ പോകുന്നതെന്ന് അവൻ അറിയില്ല.
ആ മുട്ട നീ തിന്നാൻ ഉദ്ദേശിച്ചതാണോ അതോ മറ്റെന്തെങ്കിലും?
ഇല്ല, ഇത് തിന്നാനല്ല. ഗ്രാൻഡ് മാസ്റ്റർ ഇതിനെ എന്തിനാണ് ഇത്രയും ആഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയണം. ഈ മുട്ടയുടെ പിന്നിൽ വലിയ രഹസ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പെട്ടെന്ന് മുട്ട പതുക്കെ കുലുങ്ങുന്നത് അവൻ കാണുന്നു.
അതനങ്ങുന്നു.
എന്തോ വിരിയാൻ പോകുന്നു.
മുട്ടയുടെ പുറന്തോട് പതുക്കെ വിടരുന്നു. അതിൽ നിന്നും സ്വർണ്ണ നിറത്തിലുള്ള ഒരു കണ്ണ് തിളങ്ങുന്നത് അവർ കാണുന്നു.
നീ എന്നെ രക്ഷിച്ചു. അവരെന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
നീ സംസാരിക്കുന്നു.
നീ ആരാണ്?
ഞാൻ നിന്റെ ഗ്രഹത്തെ രക്ഷിക്കാൻ വന്നതാണ്.
മുട്ടയിൽ നിന്നും ഒരു ചെറു ജീവി പുറത്തേക്ക് വരുന്നു. സ്വർണ്ണ നിറത്തിലുള്ള ചിറകുകളും നീല നിറത്തിലുള്ള കണ്ണുകളുമുള്ള ഒരു വിചിത്ര ജീവി.
leo, ഭൂമിയിൽ നിന്നുള്ള മനുഷ്യ, നിന്റെ ഗ്രഹം അപകടത്തിലാണ്. ഇവിടെയുള്ളത് അതിനേക്കാൾ വലുതാണ്. നമുക്കൊരുമിച്ച് മാത്രമേ അതിനെ നേരിടാൻ കഴിയൂ.
leo ആ ജീവിയെ അത്ഭുതത്തോടെ നോക്കുന്നു. ഒരു നിമിഷം മുൻപ് വരെ അവൻ ഓടി രക്ഷപ്പെടുക എന്നതായിരുന്നു ലക്ഷ്യം. ഇപ്പോൾ അവന്റെ വഴി മാറിയിരിക്കുന്നു.
നീ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ നിന്നെ സഹായിക്കും. എന്റെ ഗ്രഹത്തെ രക്ഷിക്കാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും.
കാറ്റ് പെട്ടെന്ന് ശക്തിയായി വീശുന്നു. ദൂരെ നിന്ന് ഗ്രാൻഡ് മാസ്റ്റർ ഒരു സൈന്യവുമായി അടുത്തു വരുന്നതിന്റെ ശബ്ദം കേൾക്കുന്നു.
സൂര്യ, അവനെ കണ്ടെത്തിയാൽ ജീവനോടെ വിടരുത്. മുട്ട തിരികെ കൊണ്ടുവരണം. അത് നമ്മുടെ ജീവൻ രക്ഷിക്കും.
നമുക്ക് ഓടണം leo, അവർ വളരെ അടുത്തെത്തി.
ദ്രോഹ ഗുഹയിലേക്ക് പോകണം. അവിടെ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ. ഇപ്പോൾ തന്നെ.
leo അറിയുന്നു, ഇനി ഓടി രക്ഷപ്പെടാനല്ല, മറിച്ച് നേരിടാനാണ് സമയം. ആകാശത്തെ രണ്ട് ചന്ദ്രന്മാർ ഒന്നിച്ചു വരുന്ന നിഴൽ രൂപപ്പെടുത്തുന്നു.
ദ്രോഹ് ഗുഹയിലേക്ക് എങ്ങനെ എത്തും?
നീ എന്നെ വിശ്വസിക്കണം. നിനക്ക് മാത്രമാണിത് ചെയ്യാൻ കഴിയുന്നത്.
leo ആ വിചിത്ര ജീവിയെ താലോലിച്ചു പിടിച്ച് ചീനുവിനോടൊപ്പം ഓടുന്നു. സൈഫർ ഗ്രഹത്തിലെ അജ്ഞാതമായ ഒരു യാത്ര ആരംഭിക്കുകയാണ്. ഗ്രാൻഡ് മാസ്റ്റർ ആ മുട്ടയെ അത്രമാത്രം ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? മുട്ടയിൽ നിന്നും വന്ന രഹസ്യ ജീവി സൂചിപ്പിച്ച ഭൂമിയിലെ അപകടം എന്താണ്? leo ഭൂമിയിൽ നിന്ന് സൈഫർ ഗ്രഹത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഒഴിഞ്ഞ അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷൻ. മുകളിൽ പുതുവർഷാഘോഷത്തിന്റെ കൗണ്ട് ഡൗൺ നടക്കുന്നു. എന്നാൽ ഇവിടെ leo തന്റെ ജീവിതത്തിന് അറുതി വരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കുടുംബത്തിന്റെ ചതിയും ഭവനരഹിതനാകാൻ പോകുന്ന അവസ്ഥയും അവനെ നിരാശയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു.
എന്റെ പ്രശ്നങ്ങൾക്ക് ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, എന്റെ മരണം.
leo ട്രെയിൻ ട്രാക്കിലേക്ക് ഇറങ്ങുന്നു. അവന്റെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞിരിക്കുന്നു. പക്ഷേ അവൻ മനസ്സിലൊരു തീരുമാനമെടുത്തു കഴിഞ്ഞു. ദൂരെ നിന്ന് ട്രെയിനിന്റെ ശബ്ദം വരുന്നു.
ഇനി എനിക്ക് പിന്നോട്ടില്ല. ഇനി ആർക്കും എന്നെ വേണ്ട.
ട്രെയിൻ അടുത്തു വരുന്നു. അതിന്റെ വെളിച്ചം ട്രാക്കിൽ പതിക്കുന്നു. ലിയോയുടെ നിഴൽ ട്രാക്കിൽ വലുതായി കാണുന്നു. പെട്ടെന്നൊരു കൈ ലിയോയെ പിടിച്ച് ട്രാക്കിൽ നിന്നും വലിച്ചു കയറ്റുന്നു. ട്രെയിൻ അതിവേഗം കടന്നു പോകുന്നു.
നിനക്ക് മരിക്കാൻ സമയമായിട്ടില്ല leo. നിന്റെ യഥാർത്ഥ യാത്ര ഇപ്പോഴാണ് തുടങ്ങുന്നത്.
ആരാണ് നിങ്ങൾ?
പ്രൊഫസർ ബെഞ്ചമിൻ, നിന്നെ പോലുള്ള ഒരാളെയാണ് എനിക്ക് വേണ്ടത്. എന്നോടൊപ്പം വരൂ. നിന്റെ ജീവിതം മാറ്റിമറിക്കാനുള്ള അവസരമാണ് ഞാൻ തരുന്നത്.
ഉയർന്ന സാങ്കേതിക വിദ്യ നിറഞ്ഞ ബെഞ്ചമിന്റെ ലാബ്. ലിയോയെ ടെലിപോർട്ടേഷൻ മെഷീനിൽ കെട്ടിയിരിക്കുന്നു. ബെൽറ്റുകൾ മുറുകുന്നു. GPS അവന്റെ കഴുത്തിൽ കുത്തിവെക്കുന്നു.
ഇതെന്താണ്? എന്താണ് സംഭവിക്കുന്നത്?
നീ ചരിത്രം സൃഷ്ടിക്കാൻ പോവുകയാണ് leo. ആദ്യമായി മറ്റൊരു ഗ്രഹത്തിലേക്ക് പോകുന്ന മനുഷ്യൻ.
മെഷീനിലെ വലയങ്ങൾ കറങ്ങാൻ തുടങ്ങുന്നു. ഒരു പോർട്ടൽ സൃഷ്ടിക്കുന്നു. വൈദ്യുതി മിന്നലുകൾ മുറിയിൽ മിന്നിത്തെളിയുന്നു.
ഇല്ല, വേണ്ട, എന്നെ വിട്ടേക്ക്.
ഒരു തീവ്രമായ മിന്നൽ പ്രഭ. leo ബോധം കെട്ട് വീഴുന്നു. സ്ക്രീനിൽ teleportation to planet Cipher success എന്ന് പ്രദർശിപ്പിക്കുന്നു.
നാം വിജയിച്ചു. ഐതിഹാസികമായ നേട്ടം.
ലാബിൽ വിജയകരമായ ടെലിപോർട്ടേഷനിൽ ബെഞ്ചമിൻ സന്തോഷിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മുഖഭാവം പെട്ടെന്ന് മാറുന്നു.
<laughs> അവൻ ഒരിക്കലും തിരിച്ചു വരില്ല. അവനെ അവിടേക്ക് അയക്കാൻ മാത്രമേ എനിക്കറിയൂ. തിരികെ കൊണ്ടുവരാൻ അറിയില്ല. അവൻ വെറും ഒരു പരീക്ഷണ വസ്തു മാത്രമാണ്.
പെട്ടെന്ന് ബെഞ്ചമിന്റെ മകൾ സേറ മുറിയിലേക്ക് കയറി വരുന്നു. ലിയോയുടെ ഗേൾഫ്രണ്ടായ സേറ അവളുടെ അച്ഛന്റെ വാക്കുകൾ കേട്ട് സ്തംഭിച്ചു നിൽക്കുന്നു.
അച്ഛാ, നിങ്ങൾ എന്താ ചെയ്തേ? ലിയോയെ എങ്ങനെ ഇങ്ങനെ ചതിക്കാൻ കഴിഞ്ഞു?
സേറ, ഇത് ശാസ്ത്രത്തിന് വേണ്ടിയുള്ള ത്യാഗമാണ്. ഒരു വ്യക്തിയുടെ ജീവൻ കൊടുത്ത് നാം മനുഷ്യരാശിക്ക് വേണ്ടി മഹത്തായ കണ്ടുപിടുത്തം നടത്തുകയാണ്.
അവൻ ജീവനുള്ള മനുഷ്യനാച്ചാ. അവന് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ട്. നമുക്ക് അവനെ തിരികെ കൊണ്ടുവരാൻ ഒരു വഴിയില്ലേ?
അവൻ തിരിച്ചു വരാൻ 1% സാധ്യത മാത്രമേ ഉള്ളൂ. നോക്കാം അവൻ ജീവനോടെ തിരിച്ചു വരുമോ എന്ന്.
സേറ കണ്ണീരോടെ മുറിയിൽ നിന്ന് ഓടിപ്പോകുന്നു. ബെഞ്ചമിന്റെ പരിഹാസച്ചിരി മുറിയിൽ മുഴങ്ങുന്നു.
ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങാം. LEO സൈഫറിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവൻ മനുഷ്യരാശിയുടെ ചരിത്രം മാറ്റിമറിക്കും. അല്ലെങ്കിൽ അവൻ വെറും കീടമായി മാത്രം അവശേഷിക്കും.
LEO കണ്ണു തുറക്കുന്നു. അവനൊരു അപരിചിത ലോകത്താണ്. നീല പുല്ലും പർപ്പിൾ നിറത്തിലുള്ള മരങ്ങളും രണ്ട് സൂര്യനുകളുമുള്ള ഒരു അന്യഗ്രഹം. അവന്റെ ശരീരം വേദനിക്കുന്നു, തല കറങ്ങുന്നു.
എവിടെയാണ് ഞാൻ?
പെട്ടെന്ന് കുറച്ച് ഏലിയൻ സോൾജേഴ്സ് അവനെ വളയുന്നു.
ഇതെന്താണ്? ഒരു ഭൂമിയിലെ ജീവിയോ?
അവനെ അധികൃതരെ ഏൽപ്പിക്കണം. ഗ്രാൻഡ് മാസ്റ്റർ ഇതറിയണം.
ദയവായി എന്നെ സഹായിക്കൂ, ഞാൻ എവിടെയാണെന്ന് അറിയില്ല.
നിശബ്ദനായിരിക്കുക. ഭൂമിയിൽ നിന്നുള്ളവരെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. നിന്നെ റേഡൻ നഗരത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകും.
അവർ ലിയോയെ പിടിച്ചു കെട്ടുന്നു. തന്റെ ശരീരത്തിൽ കുത്തിവെച്ച GPS ഉപകരണം തിളങ്ങുന്നത് അവൻ കാണുന്നു.
ബെഞ്ചമിൻ, നീ എന്നെ എന്തിനാണ് ഇവിടേക്ക് അയച്ചത്? എനിക്ക് തിരിച്ചു പോണം, എന്റെ ലോകത്തേക്ക് തിരിച്ചു പോണം.
ലിയോയെ അവർ തങ്ങളുടെ വാഹനത്തിൽ കയറ്റുന്നു. പുതിയൊരു ലോകം, പുതിയൊരു ജീവിതം, അതോ മറ്റൊരു കാരാഗൃഹമോ? അവന്റെ ഭാവി ഇരുളടഞ്ഞതാണ്.
നിന്നെ കോമാളി എന്ന് വിളിക്കാം.
എന്റെ പേര് LEO ആണ്. ഞാൻ ഒരിക്കലും കോമാളിയല്ല.
LEO ഇരുണ്ട ആകാശത്തേക്ക് നോക്കുന്നു. എത്ര ദൂരെയാണ് അവന്റെ ഭൂമി, ആർക്കറിയാം. പക്ഷെ ഒരു കാര്യം അവൻ തീരുമാനിച്ചു: ജീവിച്ചിരിക്കണം, തിരിച്ചു പോകണം, ബെഞ്ചമിനോട് പ്രതികാരം ചെയ്യണം. വെറുമൊരു സാധാരണക്കാരനായി സൈഫർ ഗ്രഹത്തിലെത്തിയ LEO എങ്ങനെയാണ് ഗ്രാൻഡ് മാസ്റ്ററിനെ പോലും തോൽപ്പിക്കാൻ കെൽപ്പുള്ള സൂര്യയായി മാറിയത്? സേറയും ലിയോയും വീണ്ടും ഒന്നിക്കുമോ? AD 2500 നടക്കുന്ന ഈ science fiction കഥ കേൾക്കുവാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? എങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ Pocket FM app. Leo AD 2500 എന്ന ഈ ഫാന്റസി ത്രില്ലർ കഥ ഇപ്പോൾ തന്നെ കേട്ടു തുടങ്ങൂ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.